അന്വേഷണത്തെ ഭയക്കേണ്ട കാര്യം എനിക്കില്ല. ഇതിപ്പോ ഇങ്ങനെ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തെ കളങ്കപ്പെടുത്തിയതിൽ അതിനുള്ള ഉത്തരം കൂടെ എനിക്കറിയണം. ഈ മറ്റുള്ളവരെന്തിനാണ് ഈ ഭഗവാൻ ശിവശങ്കരന്റെ അമ്പലത്തെ കളങ്കപ്പെടുത്താനായിട്ട് വന്നത്? അതൊരു മുറിവേൽപ്പിക്കും പോലെയല്ലേ ആയത്. അത് പോയിട്ട് ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു സന്യാസിയാവാനായിട്ട് ആഗ്രഹിച്ച എൻ്റെ അച്ഛൻ ആ സമാധിയായ ആ സ്ഥലത്ത് വന്ന്, ആ സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
പക്ഷെ ഇതൊന്നും കോടതി അംഗീകരിച്ചില്ല.
അപ്പോ കോടതി അംഗീകരിക്കുകയല്ല, അതാണ് അവിടുത്തെ
കാരണം
അല്ല, കോടതിയെ നിങ്ങൾ മാനിക്കുന്നില്ലേ എന്നുള്ളതാണ്.
ഞാൻ തീർച്ചയായിട്ടും കോടതിയെ നിയമങ്ങളെ എല്ലാവരെയും ഞാൻ മാനിക്കുന്നുണ്ട്. വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ മാനിക്കുന്നത്.
അപ്പൊ
ഞാൻ ഇനി പറഞ്ഞു തരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഞങ്ങള് ഫുൾ മീഡിയ ചാനലില് ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് കട്ട്.
ആ ചേട്ടാ, അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യമാണല്ലോ.
ഞാൻ സത്യസന്ധ ഞാൻ പറഞ്ഞുതരാം.
അതൊക്കെ പലപ്പോഴായിട്ട് പറയാം. ഞാൻ പറഞ്ഞതല്ല.
അല്ല, ഇതിനകത്ത് ഇപ്പൊ ചോദ്യം ഇതാണ്.
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം.
അല്ല, ചോദ്യം
അല്ല, ഹൈക്കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഇപ്പൊ നിൽക്കുന്ന ഓരോ അച്ഛനും ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അവർ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
അല്ല, പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ?
ഇപ്പൊ
നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ, പൗരനാണ്.
ഇപ്പൊ നാളെ രാവിലെ എന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
റൈറ്റ് കൈയിട്ടില്ലേ? പറയൂ, നിങ്ങൾ പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം 30 വർഷത്തോളം പറയുന്ന ഒന്ന് മനസ്സിലാക്കണം.
ഇല്ല അത് അല്ല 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 അല്ല, സമാധിയായാലും മരണമായാലും ഒരാളെ കാണാനില്ല.
ഞാൻ ഇല്ല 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 ഞാനിപ്പോ ആ
സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആള് കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് Gopan swami.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ.
പരാതി ആരുടെ ആയിക്കോട്ടെ.
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ പരാതി നൽകിയത് ആരാ?
അതെ,
ഞാൻ അതാ ചോദിച്ചത്.
അത് പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ചോദിച്ചത്. ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാള് മിസ്സിംഗ് ആണ്,
ഒരാളെ കാണാനില്ല,
അല്ല, ഒറ്റ കാര്യം
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ
ഇത്
സനന്ദൻ, സനന്ദൻ
പറഞ്ഞുതരാം. ഇത്
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന, ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
എന്നേ
ഇയാൾ മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
അതെ
ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഏഷ്യാനെറ്റിൽ നിന്നും 24-ൽ നിന്നും നൈറ്റ് ലൈവ് ഉണ്ടായിരുന്നു. അതില് ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്തൂടെ ആൾ
അല്ല,
സ്കാനർ വെച്ചാണോ നോക്കുന്നത്?
അതിനകത്ത് ഉണ്ടാന്ന്.
സ്കാനർ വെച്ചിരിക്കുന്ന അത് താങ്കളുടെ അച്ഛനാണെന്ന് എങ്ങനെ കണ്ടെത്തും?
അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം.
കണ്ടെത്താൻ പറ്റും?
അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ,
പറ്റില്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
തീർച്ചയായിട്ടും കണ്ടെത്താൻ
ഒരു ബോഡി
ഒരു
പറ്റില്ലേ?
ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ.
ഹ്യൂമൻ ബോഡി ഉണ്ടോ എന്ന് മാത്രമേ കണ്ടെത്താൻ പറ്റൂ.
കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
എനിക്കത് ഫുള്ളായിട്ട് ഇപ്പോ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഇല്ല,
അപ്പൊ അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കില്ല, സമാധി പൊളിക്കാൻ അനുവദിക്കില്ല.
അവരന്വേഷിക്കട്ടെ, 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 അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അല്ല, ഈ സമാധി പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ല. ഇനി
സമാധി
അത് തുറന്ന് പരിശോധിക്കണമെന്നാണല്ലോ പോലീസിന്റെ ആവശ്യം.
ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അത് എത്രയോ വർഷം കൊണ്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആ പൂജാരിക്ക്
ആ പൂജാരി ഇത് എവിടെയെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ മക്കളായിട്ടുള്ള എന്റെ
മക്കളായിട്ടുള്ള ഏട്ടാ, ഇന്ത്യൻ ന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ജീവൻ ഇത്രയും
ഞാൻ പറഞ്ഞുതരാം. അച്ഛന്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നിട്ടുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
അല്ല, അതെങ്ങനെയാണ് അത് വിശ്വസിക്കുക?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരമല്ലല്ലോ മകനും അച്ഛനും.
ആഗ്രഹം തീർപ്പാക്കി എന്നുള്ളതാണ്.
അതാ ആ
ഒരു പ്രത്യേക
ഞാൻ പറഞ്ഞുതരാം.
തീർപ്പെന്ന് പറയുന്ന ഒരുപാട് വാക്ക് അർത്ഥമുണ്ട്.
ചേട്ടാ
മുഹൂർത്തത്തിൽ സമാധിയാക്കണമെന്നുള്ള അച്ഛന്റെ ആഗ്രഹം മക്കൾ നിറവേറ്റി പൂർത്തീകരിച്ചു എന്നാണ് ഇന്നലെ പറയുന്നത്.
ഞാൻ പറഞ്ഞുതരാം.
അതിലാണ് അവിടെയാണ് ചോദ്യചിഹ്നം.
ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ സമാധി ആവണ ദിവസം നിങ്ങൾ തന്നെയാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം മതി. എൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ തന്നെ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ അറിയിക്കാതിരിക്കുകയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സമയത്ത് ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാനിവിടെ ഇല്ല.
അപ്പൊ
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ. എനിവേ കോടതിയുടെ ഡിസിഷൻ ലാ ആൻഡ് ഓർഡറിൽ വരുന്നതാണ്. അപ്പൊ അവർക്ക് ആ ഒരു തീരുമാനവുമായിട്ട് പോലീസിന് മുന്നോട്ട് പോവേണ്ടി വരും.
ആ
അപ്പൊ അതിനോട് എന്ത് പറയുന്നു പ്രതികരണം?
എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളിന്റെ പേരിന് കേസ് നടപടി എടുക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതായത് നാട്ടുകാർ വിളിച്ച് സ്റ്റേഷനിൽ കുറേ പേര് കംപ്ലൈന്റ് ചെയ്തെന്ന് പറഞ്ഞു. ആ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ, ആ ഡേറ്റിന്റെ ടൈം, ഇതെടുക്കണം. അപ്പോൾ ഇതാരാണ് കംപ്ലൈന്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ഇത് പോലീസും പറയുന്നുണ്ട് നാട്ടുകാരാണ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച ആളിന്റെ ഫോൺ നമ്പർ ഇതാരാണ് എന്ന് പുള്ളി സെർച്ച് ചെയ്യട്ടെ.
അല്ല, അതിന്റെ ആവശ്യകത എന്താണ്?
അതിന്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഹിന്ദു ആചാര്യം അനുസരിച്ച് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം എൻ്റെ അച്ഛൻ്റെ സമാധി കർമ്മങ്ങൾ ഞാൻ പൂർത്തിയാക്കി.
കോടതി
അപ്പോ ഇതാർക്കാണ് ഇത്ര ഈ ക്ഷേത്രത്തോട് എന്താ പറയുക, ഈ ക്ഷേത്രത്തെ വ്രണപ്പെടുത്താനായിട്ട് ഇത് ആർക്കാണ് ആഗ്രഹം?
ഈ മരണം അറിയാത്ത നിങ്ങളുടെ അയൽവാസിയല്ലേ ഇത് കൊടുത്തത്? ഈ സംഭവം അറിയാത്ത നിങ്ങളുടെ തൊട്ട് മേളിലുള്ള അയൽവാസി വിശ്വംഭരനാണല്ലോ ഈ പരാതി കൊടുത്തത്.
ആര്? ആ അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ് അതിന്റെ?
വിശ്വംഭരെ ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വംഭരെ ഇപ്പൊ ഞങ്ങളുടെ ശത്രുവായത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി ചോദിച്ചില്ല
അല്ല, അതല്ല, അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ കോടതിക്ക് അറിയേണ്ടത്
അന്നല്ലോ
അതൊക്കെ കഴിഞ്ഞു.
അച്ഛൻ
അതിന്
കോടതിയിലേക്ക് വന്നു.
സമാധിയായിരിക്കുന്നത് എങ്ങനെ തെളിയിക്കാം എന്നാണ്.
അച്ഛൻ
കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ വന്നു.
ഉള്ളിലുള്ളത് അച്ഛനാണോ അല്ലയോ?
ഈ അച്ഛൻ സമാധിയായതിന്റെ പടമോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
എടുത്തു വെച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും വീഡിയോയോ? കാരണം ഇത് നിങ്ങളുടെ ആണ്.
കാര്യം നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ചുമതലയാണ്. അപ്പോൾ അത്
അപ്പൊ നിങ്ങളെയാണ് ഇപ്പൊ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ആ ആള് തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾ അതാണ് പറയുന്നത്, ഇവിടെ ഇന്നലെ വരെ ജീവിച്ചിരുന്ന ഒരാൾ ഇപ്പൊ ഇല്ല എന്ന് പറയുമ്പോൾ അതിന് തെളിയിക്കാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ഫോട്ടോയോ ദൃശ്യമോ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
എന്തേലും ഉണ്ടോ?
ആധുനിക കാലമാണല്ലോ, നിങ്ങളുടെ കയ്യിലെല്ലാം മൊബൈൽ എടുത്തു വെച്ചിട്ടില്ല.
അതിന് അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതിനെ പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ഓർത്തിട്ടുമില്ല അങ്ങനെ എടുത്തു വെക്കണം.
അല്ല, കാരണം ഇത് ഒരു പെട്ടെന്ന്
കാര്യം ഒരച്ഛനെ നമ്മളെ വിട്ട് ഇങ്ങനെ ഭഗവാനിൽ ലയിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആ പൂജാ കർമ്മങ്ങളും ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഓർക്ക വരൂല.
അല്ല, കുറെ മണിക്കൂർ നീണ്ട ഒരു പൂജാകർമ്മമായിരുന്നു, അതുകൊണ്ട്
അതെ അതെ അത് അത് അന്ന് ആലോചിക്കണം. ഇത്രയും സുഗന്ധദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇത്രയും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂജാ കർമ്മങ്ങൾക്കിടയിലും ഒരാളെപ്പോലും അറിയിക്കാതിരുന്നത് എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ സമാധി ആകുന്ന സമയം രണ്ട് മക്കൾ തന്നെയാണ് അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഞങ്ങൾ കർമ്മം ചെയ്തിട്ടുള്ളത്.
അല്ല, മറ്റാരും അറിയിക്കരുതെന്ന് പറഞ്ഞോ?
സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ താങ്കൾ പറഞ്ഞു ഹിന്ദു ഐക്യവേദി കൂടിയുണ്ട്.
സമാധി അറിയിക്കരുത്.
ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ എന്നാണ്.
അതാണ്. അപ്പോൾ അവർ ആ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞുതരാം. ഹിന്ദു ഐക്യവേദി എന്ന് പറയുമ്പോൾ ഞങ്ങളോട് അവർ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങളടുത്ത് ശരിയും തെറ്റും അവർ നമ്മളടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അതവർ മനസ്സിലാക്കും. ഹിന്ദു ഐക്യവേദി, ഹിന്ദു സംഘടനകളും ഞങ്ങളോടൊപ്പം ഉണ്ട്.
അല്ല, അവരില്ലാന്നാ പറയുന്നത്,
അത്
അവരില്ലാന്നാ പറയാ, അവര് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്.
അവരില്ലാന്നാ പറയുന്നത്,
അതായത് കോടതി എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോട്ടെ എന്ന് പറഞ്ഞു.
അതിനനുസരിച്ച് പോട്ടെ എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും അവർ പറയില്ല.
അവര് പറഞ്ഞു കഴിഞ്ഞു.
ഹിന്ദു ഐക്യവേദിയുടെ ആള് തന്നെയാണ് ഇതിന്റെ
ആര് പറഞ്ഞു?
ആരാണ്?
തന്നെയാണ്.
ഏതാണ്
നിലപാട് അവർ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഔദ്യോഗികമായി.
ഇല്ല, അങ്ങനായിട്ട് വരാനായിട്ട് നിങ്ങൾ മാറ്റി പറയുന്ന.
ആണ്? അല്ല, ഏതാ വ്യക്തി ആരാണ്?
ഇല്ല, ഒരിക്കലും പറയില്ല, അങ്ങനെ പറയില്ല.
അയാൾക്ക് പേരൊന്നുമില്ലേ?